അഹമ്മദാബാദ് വിമാനാപകടത്തെ തുടർന്ന് നടത്തിയ അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് രണ്ട് പേജ് വരുന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വ്യോമയാന മന്ത്രാലയത്തിന് കൈമാറിയത്. അതിനിടെ വ്യോമയാന മേഖലയിലെ സുരക്ഷ സംബന്ധിച്ച് വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പാർലമെന്റ് ഗതാഗത സമിതിയുടെ യോഗം വിളിച്ചു. രാജ്യത്തെ നടുക്കിയ വിമാന ദുരന്തം നടന്ന് മൂന്നാഴ്ച പിന്നിടുമ്പോഴാണ് അന്വേഷണ റിപ്പോർട്ട് കൈമാറിയത്. ബ്ലാക്ക് ബോക്സിൽ നിന്നടക്കം വീണ്ടെടുത്ത വിവരങ്ങൾ ക്രോഡീകരിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയ്ക്ക് പുറമെ അമേരിക്കയുടെ National Transport Safety Board, U K agency എന്നിവർ ചേർന്നാണ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയത്. കെ സി വേണുഗോപാലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പി എ സി യോഗത്തിലും എയർ ഇന്ത്യ അപകടം ചർച്ചയായിരുന്നു. നാളെ സഞ്ജയ് ഝാ എം പിയുടെ അധ്യക്ഷതയിൽ പാർലമെന്റ് ഗതാഗത കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. വ്യോമയാന secretary, D G C A, D G വ്യോമയാന പ്രതിനിധികൾ എന്നിവരെ കൂടാതെ air India C E O, Boeing company പ്രതിനിധികളെയും യോഗത്തിൽ പങ്കെടുപ്പിക്കും. വ്യോമയാന മേഖലയിലെ സുരക്ഷ സംബന്ധിച്ച് ആശങ്ക ഉയരുന്ന പശ്ചാത്തലത്തിലാണ് നിർണായക യോഗം. അഹമ്മദാബാദ് അപകടത്തിന്റെ കാരണം, അന്വേഷണം, നഷ്ടപരിഹാരം എന്നിവ യോഗത്തിൽ ചർച്ച ചെയ്യും. News desk, Nagaram live.